നമസ്തേ, സ്വാഗതം B TUNE Organics നൂറ്റി മുപ്പത്തി ഒന്നാമത് എപ്പിസോഡിലേക്ക്. പണ്ട് നമ്മൾ സയൻസ് ടെക്സ്റ്റിൽ പഠിച്ചിട്ടുണ്ട്, രാത്രി കാലങ്ങളിൽ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ ചെടികളൊന്നും സൂക്ഷിക്കരുത്, കാരണം നമുക്ക് ശ്വസിക്കേണ്ട oxygen ചെടികളും കൂടി ശ്വസിക്കാൻ വലിച്ചെടുക്കുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കാരണമൊക്കെ ചോദിച്ചിട്ട് ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടാവുമെന്ന് കരുതണു. ആ എന്നാൽ അതിനൊരു അപവാദമാണ് ഇപ്പം പരിചയപ്പെടുത്തണം കേട്ടോ. സർപ്പപ്പോള, പാമ്പ് ചെടി, അമ്മായിമ്മ നാക്ക്, സെൻറ്റ് ജോർജിൻ്റെ വാള്, അണലയുടെ വില്ല് ചരട്, സോക്രട്ടീസിൻ്റെ വാള് എന്നൊക്കെ പേരുള്ള സാൻസവേരിയ ചെടിയാണ് ഇത് കേട്ടോ. സർപ്പച്ചെടിയെന്നും ഇതിനെ പറയുന്നുണ്ട്. ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇതിനെ അമ്മായിമ്മ നാക്കാന്നാ പറയുക കേട്ടോ. നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്താ അതിനെ പറയുകയെന്നൊന്ന് കമൻറ്റ് ചെയ്യൂ. പിന്നെ ഇത് ഒരു ഒരുപാട് തരത്തിലുള്ളതുണ്ട് കേട്ടോ. ഇപ്പം നമ്മൾ ഈ കാണിക്കുന്നത് അരികിൽ മഞ്ഞുള്ളതാണ്, അതല്ല ഉള്ളൂ, ഒരുപാട് തരത്തിലുള്ളതുണ്ട്. രണ്ട് മുതൽ രണ്ടായിരം രൂപ വില വില ഉള്ളതുണ്ടത്, അത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ളതും ഉണ്ട്. ഇതിനെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ട് ഇതിനെ പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ളൊരു എയർ പ്യൂരിഫയർ ആണ്. അന്തരീക്ഷത്തിലെ ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ടും വിഷാംശമുള്ള ഗ്യാസസും അതേപോലെ ടോക്സിൻ ആയിട്ടുള്ള സബ്സ്റ്റൻസും മുഴുവനും ഇത് അബ്സോർബ് ചെയ്തിട്ട് അന്തരീക്ഷം ശുചിയാക്കുന്നുണ്ട്. അതായത് carbon dioxide, benzene, xylene, toluene, pharmo formaldehyde, പിന്നെ പെയിൻറ്റിൽ, അതേപോലെ ഈ പോളിഷിൽ അങ്ങനെ അടങ്ങിയിട്ടുള്ള പല ടോക്സിൻസ്, പിന്നെ നമ്മൾ തന്നെ നമ്മളെ എയർ ഫ്രഷ്നർ, അങ്ങനെയുള്ള വേറെ കുറേ കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്, പെർഫ്യൂംസൊക്കെ അടിക്കുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് നമ്മുടെ ശരീരത്തിന് കേടുള്ള അല്ലെങ്കിൽ വായു മലിനീകരണം നടത്തുന്ന പല ടോക്സിൻസും ഉണ്ട്. അതിനൊക്കെ അത് അബ്സോർബ് ചെയ്യുന്നുണ്ട്. ക്യാൻസറസ് ആയിട്ടുള്ള സാധനങ്ങളെ ഇവരത് അബ്സോർബ് ചെയ്തിട്ട് നമ്മുടെ അന്തരീക്ഷം നല്ല സേഫ് ആക്കി തരികയാണ് നമുക്ക് ചെയ്യണം കേട്ടോ. ലക്കി പ്ലാന്റ് എന്നും ഇതറിയപ്പെടുന്നുണ്ട്. ഇത് ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ, വീടിൻ്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ലക്ക് വരും എന്നും പറയുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് വായുസഞ്ചാരം കുറഞ്ഞ സ്ഥലത്ത്, അതിപ്പോൾ സൂര്യപ്രകാശം കൂടുതലുള്ളിടത്താവട്ടെ കുറഞ്ഞോടത്താവട്ടെ എവിടെയാണെച്ചാലും നമുക്കിത് വെക്കുകയും ചെയ്യാം. ഇൻഡോർ പ്ലാന്റ് ആക്കിയിട്ട് ഇതിനെ യൂസ് ചെയ്യുകയും ചെയ്യാം. ആകെ ഒരു വ്യത്യാസം മാത്രമേ ഉണ്ടാവുള്ളൂ. നല്ല സൂര്യപ്രകാശമുള്ള സ്ഥലത്താച്ചാൽ ലേശം കളറ് കുറവായിട്ടിരിക്കും. നല്ല സൂര്യപ്രകാശം കിട്ടാത്ത വല്ല സ്ഥലത്തും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ നല്ല ഡാർക്കായിട്ടിരിക്കും. അത്രേ വ്യത്യാസമുള്ളൂ. ഇത് പാമ്പ് അടുക്കില്ല ഇത് വീട്ടിലുണ്ടെങ്കിൽ എന്നൊക്കെ ഒരു വർത്താനുണ്ട്, ശരിയാണോ എന്ന് അറിയില്ല. വെച്ചാലും എന്തായാലും നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ലതും നമ്മുടെ അന്തരീക്ഷത്തിന് ഏറ്റവും നല്ലതുമാണ് നമ്മുടെ സർപ്പപ്പോള. അപ്പം എല്ലാവരും വീട്ടിലൊരു സർപ്പപ്പോള വളർത്തിക്കോളൂ. ഇൻഡോർ ആണെങ്കിൽ അത്രയും.